കുറച്ച് പേര് ഞങ്ങളെ നന്നായിട്ട് കളിയാക്കുമായിരുന്നു.
ആ പിന്നെ അതിൽ നിന്നൊരു എനർജിയാണ്. ആ
ആ അതിൽ നിന്ന് ഞങ്ങൾക്കൊരു എനർജി, ഒരു വാശി വന്നു.
ആ
യുണൈറ്റഡ് ഇന്ത്യ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു അവാർഡും.
അപ്പൊ ഇനി വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ.
കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ.
ഇത് വീട്ടിലെ പണി തീർന്നില്ലേലും ഡാൻസിന് പക്കയെത്തും.
ഇത് തന്നെയാണ് എനർജി. ഡാൻസിന് പങ്കെത്തും, അതാണ് സ്ഥിതി.
മാനേജ് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇവരെ മാനേജ് ചെയ്യാൻ? ഒരാൾ ഇങ്ങോട്ട് വിളിച്ച ഒരാൾ അങ്ങോട്ട് പോകും.
ഹായ്, ഹലോ, നമസ്കാരം.
Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ എന്തിനാ ചിമ്പ ഇവിടെ വന്നിട്ടുള്ളത്?
എല്ലാവർക്കും സ്വാഗതം. തീപ്പരി ഡാൻസ് കളിക്കാൻ ആനിമാരെ.
ആ തീപ്പൊരി ഡാൻസ് കളിക്കുന്ന ആൻറ്റിമാരെ കാണാൻ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള കേണിച്ചിറയ്ക്ക് അടുത്ത് പൂതാടിക്കടുത്ത് നെല്ലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു അടിപൊളി ഡാൻസ് ടീമുണ്ട്, ഗ്രാമം നെല്ലിക്കര എന്നാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇതാണ് ഞാനും ചിമ്പനും പറഞ്ഞിട്ടുള്ള ടീം നെല്ലിക്കര. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ Chimban ചാനലിൽ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എല്ലാവരെയും പരിചയപ്പെടാം. ഹലോ, എല്ലാവർക്കും സുഖമാണ് അല്ലേ? നമുക്കെല്ലാവരും പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
വിസ്മയ, ഗൗരി, അപർണ, ഗായത്രി,
റീന,
അയന,
സജ്ജന, ബബിത, ശ്രീലക്ഷ്മി, സവിത.
മൊത്തം എത്ര പേരാണ് നിങ്ങൾ? പതിനൊന്ന് പേരാണ്. ഇത്ര എനർജി ആയിട്ട് എങ്ങനെയാണ് കളിക്കാൻ പറ്റുന്നത്?
അത് ഞങ്ങളുടെ പ്രാക്ടീസ് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഡെയിലി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഒരു ടൈം തൊട്ട് ഒരു ടൈം വരെ കറക്റ്റ് ഞങ്ങളവിടെ വന്ന് വീട്ടിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
എല്ലാവരും കൃത്യസമയത്ത് എത്തുന്നുണ്ടോ? ചേച്ചി കുറച്ച് മടിയാന്ന് ചിരിക്കുന്ന.
മടിയൊന്നുമില്ല, ഞാനും കറക്റ്റ് സമയത്ത് തന്നെ എത്തും.
എത്തുന്നുണ്ട് അല്ലേ? ഏകദേശം എത്ര നാളായി നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞ് ഒരു രണ്ട് വർഷം ആവാനാവുന്നു.
എല്ലാവരും ജോലിക്കാരാണോ അല്ലെ പഠിക്കുന്നവരാണോ? എങ്ങനെയാണ്?
ജോലിക്കാരുണ്ട്, പഠിക്കുന്നവരുണ്ട്, എല്ലാവരും മിക്സാണ്.
പഠിക്കുന്നവരുമുണ്ട്. ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം അല്ലെങ്കിൽ കൈകൊട്ടിക്കളി എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
കൈകൊട്ടിക്കളിയ ശ്രീജേഷ് ചേട്ടാ ചേട്ടായിയാണ് ഞങ്ങൾക്ക് ആദ്യം തുടങ്ങി വെച്ചത്.
ഇത്രയും പേരിൽ എങ്ങനെ ഒരു ചേട്ടായി?
ഇല്ലല്ല, ഞങ്ങൾക്ക് പുറമേ ഒരാളാണ്, പുറമേ അല്ല, ഞങ്ങളുടെ കോർഡിനേറ്റർ തന്നെയാണ്
ആ ഇവരുടെ ടീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും പേര്, ഇത്രയും സഹോദരിമാർ ഡാൻസ് ചെയ്യുന്നുണ്ട്. അതായത് കേരളത്തിനും കേരളത്തിന് പുറത്തും ഭയങ്കര എനർജറ്റിക് ആണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ഇവരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. ആൾ വൈറൽ ടീമാണ് കേട്ടോ. പക്ഷേ ഇവരെ ഈ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിച്ചത് ഒരു ചേട്ടനാണല്ലേ? ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ശ്രീജേഷ്.
അപ്പോൾ ശ്രീജേഷ് ചേട്ടനും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ശ്രീജേഷ് ചേട്ടാ ഒന്ന് വരുമോ? അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജേഷ് ചേട്ടൻ. ശ്രീജേഷ് ചേട്ടൻ മൈക്കൊന്ന് കൂത്തട്ടെ. അപ്പോൾ ഇവരുടെ ഈ എനർജിക്ക് പുറകിൽ ശ്രീജേഷ് ചേട്ടനാണ് എന്നാണ് പറയുന്നത്. എന്താ കാരണം?
ഇത് വളരെ യാദൃശ്ചികമായിട്ട് കണ്ടു കിട്ടിയൊരു സംഭവമാണ്. കൈകൊട്ടിക്കളി അല്ലെങ്കിൽ ഓണംകളി എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ വന്ന സമയത്ത് ഞാനതൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് സേവ് ചെയ്തിട്ടതാണ്. വളരെ യാദൃശ്ചികമായിട്ട് അത് സേവ് ചെയ്ത് ഇട്ടു. പിന്നീട് അതിനെപ്പറ്റി വിട്ടുപോയി. പിന്നെ നമ്മുടെ ക്ലബിൻ്റെ ഒരു പരിപാടി വന്ന സമയത്ത് ഇവർക്ക് കളിക്കാൻ വേണ്ടി ഇത് കൊടുത്തു, ഈ ഇതൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞു.
ആ
അത് ആരൊക്കെയോ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ട് അങ്ങനെ വൈറലായി.
അങ്ങനെയാണ് നമുക്ക് വ്യാപാരി വ്യവസായി കേണിച്ചിറ വ്യാപാരി വ്യവസായിൻ്റെ ഒരു പരിപാടിക്ക്.
പക്ഷേ ഞാൻ ഇതിനു മുമ്പും നിങ്ങളുടെ ടീം നെല്ലിക്കരേൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് കാണുന്ന നമ്മൾ തന്നെ തുള്ളിപ്പോവാണ്, ഭയങ്കര എനർജിയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവരുടെ പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ.
ഓക്കെ,
അപ്പം പ്രിയപ്പെട്ടവർ, ഇവരുടെ ആ അടിപൊളി കിടുക്കൻ പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് വേഗം തന്നെ തിരിച്ചു വരാം.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குந்தகமா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குந்தகமா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம். தெய்வயானை திருமணமாம் திருப்பரங்குன்றம், தெய்வயானை திருமணமாம் திருப்பரங்குன்றம். தெருமுழுதும் பக்தர்களில் ஆனந்தம் மன்றம், தெருமுழுதும் பக்தர்களில் ஆனந்தம் மன்றம். தங்க வைர பவள முத்து தவழும் தெய்வானை, தங்க வைர பவள முத்து தவழும் தெய்வானை. வாங்கிக் கொண்டாள் வாங்கிக் கொண்டாள் முருகப்பெருமானை, வாங்கிக் கொண்டாள் வாங்கிக் கொண்டாள் முருகப்பெருமானை, முருகப்பெருமானை. குன்றத்திலே குமரனுக்கே கொண்டாட்டம், அங்கே குந்தகமா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கே கொண்டாட்டம் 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 கொண்டாட்டம். உருகி சொல்லுங்கள் முருகனின் பேரை, நெருங்கி செல்லுங்கள் குமரனின் ஊரை. உருகி சொல்லுங்கள் முருகனின் பேரை, நெருங்கி செல்லுங்கள் குமரனின் ஊரை. சந்தனம் பூசுங்கள் குங்குமம் சூடுங்கள், சந்தனம் பூசுங்கள் குங்குமம் சூடுங்கள். அரகர பாடுங்கள் வருவதை பாருங்கள், அரகர பாடுங்கள் வருவதை பாருங்கள். கந்தனுக்கு வேந்தர் முருகனுக்கு வேந்தர், கந்தனுக்கு வேந்தர் முருகனுக்கு
എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ കളിക്കാൻ പഠിച്ചതും അല്ലെങ്കിൽ പഠിപ്പിച്ചതും?
പഠിപ്പിച്ചത് എന്ന് പറയാൻ പറ്റില്ല, കാരണം എനർജി അവരുടെ തന്നെയാണ്.
ആ
അതിനകത്ത് പിന്നെ ഞങ്ങളുടെ എല്ലാ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് ഭയങ്കരമാണ്.
ആ ആ
ഇപ്പോൾ എൻ്റെ മാമൻ്റെ മക്കളും മാമന്മാരുടെ മക്കൾ, തൊട്ടടുത്തുള്ളവർ എല്ലാവരും, അവരുടെ ഹസ്ബൻഡ്സ് ആയാലും വീട്ടുകാരായാലും എല്ലാവരും ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ നമ്മളൊരു ടീം കോർഡിനേറ്റർ, ടീം മാനേജർ, അതിൻ്റെ ഒപ്പം സഹകരിച്ച് പോകുന്ന മൂന്നാല് പേരുണ്ട്. നമ്മൾ ടീം മാനേജർ എൻ്റെ ഭാര്യയുടെ ചേച്ചിയായിട്ടുള്ള റിജ സന്തോഷാണ്, അവരും കൂടെ ഉണ്ട് ഇപ്പോൾ.
ആഹാ ആ ഓഹോ,
പിന്നെ മറ്റ് അമ്മായിമാരൊക്കെ ആയാലും എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്. അത് പിന്നെ ഇവർ ഹാർഡ് വർക്കിംഗ് ആണ്, അതായത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അതിനകത്തൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല.
ഒരു കോംപ്രമൈസ്.
അപ്പോൾ അത് തന്നെയാണ് എനർജി, ഡാൻസിന് പങ്കെത്തും, അതാണ് സ്ഥിതി.
അതായത് വീട്ടിലെ പണി തീർന്നില്ലേലും ഡാൻസിന് പക്കയെത്തും. ഓക്കെ.
അപ്പോൾ എന്തായാലും അവരുടെ ഹാർഡ് വർക്ക് എന്നേ പറയാനുള്ളൂ. പിന്നെ ആശയം മാത്രം നമ്മുടേതാണെന്നേ ഉള്ളൂ.
പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം കേരളത്തിനകത്തും പുറത്തുമായിട്ട് നൂറോളം വേദികളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പക്ഷെ അത് അതെ അതെ
പിന്നെ ടീം ഗ്രാമം നെല്ലിക്കരയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ ഈ കൈകൊട്ടിക്കളി കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഘോഷയാത്രകളിൽ, ക്ഷേത്രങ്ങളുടെ അല്ലെങ്കിൽ പള്ളികളുടെ ഒക്കെ ആഘോഷവേളകളിലുള്ള ഘോഷയാത്രയിൽ ഈ കൈകൊട്ടിക്കളി ജനകീയമാക്കിയത് ടീം നെല്ലിക്കരയാണ് അല്ലേ?
അതെ അതെ ആ അതെ അതെ ഞങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ട് ഘോഷയാത്രയിൽ ഈ കൈകൊട്ടിക്കളിയുടെ വേർഷൻ കൊണ്ടുവരുന്നത് നമ്മളാണ്.
അതിനെന്തൊക്കെ കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. പക്ഷേ കൈകൊട്ടിക്കളി ആദ്യം മുതലേ ഉണ്ടായിരുന്നു.
കൈകൊട്ടിക്കളി ഗ്രൗണ്ടിൽ അമ്പല ക്ഷേത്രമുറ്റങ്ങളിൽ നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ അതിനെ ദ്രുതതാളത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ കൈകൊട്ടിക്കളിൻ്റെ ഒരു വേർഷനായിട്ട് ഘോഷയാത്രയിലേക്ക് ഇറക്കി.
ആ ആ ആ
ഘോഷയാത്രയിലേക്ക് ഇറക്കി അത് ഇങ്ങനെ വൈറലായി കഴിഞ്ഞപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷൻ, മറ്റ് സാംസ്കാരിക പരിപാടികൾ, അതുപോലെ സ്പോർട്സ് താരങ്ങൾക്കുള്ള സ്വീകരണം,
പണ്ട് നമ്മുടെ തിലകൻ സാർ പറഞ്ഞ പോലെ ആഘോഷം ഏതായാലും കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്ന പോലെ തന്നെ.
ആ ഇപ്പോൾ ആഘോഷം ഏതായാലും കൂട്ടത്തിലെ ടീം ഗ്രാമം എന്ന് പറയുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇത് ഇത്രയും വിജയിപ്പിച്ചെടുത്തതിന് പിന്നാലെ നിരവധിയായ ടീമുകളാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
തീർച്ചയായും വീട്ടിലൊതുങ്ങിയിരുന്ന ഒരുപാട് വീട്ടമ്മമാർ അല്ലെങ്കിൽ കുട്ടികൾ ഇന്നിപ്പോൾ ഏത് ഉത്സവപ്പറമ്പിൽ നോക്കിയാലും ഈ ഒരു കലാരൂപം കാണാൻ പറ്റും.
അതെ അതെ. തുടക്കകാലങ്ങളിൽ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഞങ്ങൾ രണ്ട് അമ്മമാരെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ രാത്രിക്കൊക്കെ പ്രാക്ടീസിനൊക്കെ പോകുമ്പോൾ കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ, ഞങ്ങളൊക്കെ നല്ല സപ്പോർട്ട് തരുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ നാട്ടിൽ.
ആ
അതിൽ കുറച്ച് പേര് ഞങ്ങളെ നന്നായിട്ട് കളിയാക്കുമായിരുന്നു.
ആ പിന്നെ അതിൽ നിന്നൊരു എനർജിയാണ്. ആ
ആ അതിൽ നിന്ന് ഞങ്ങൾക്കൊരു എനർജി, ഒരു വാശി വന്നു.
ആ
കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഇത് പഠിച്ചെടുക്കണം, ആ ഒരു വാശീൻ്റെ വാശിപ്പുറത്താണ് ശരിക്കും ഇതിങ്ങനെ ആയത്.
അതെ. ആ
അപ്പം ഞങ്ങൾ ഞങ്ങൾ കുറച്ച് കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് തുടങ്ങാം. അവരുടെയൊക്കെ റീനാൻറ്റിയാണ് ഞാൻ.
ആ
അപ്പോൾ റീനാൻറ്റി നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചില കുട്ടികളോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർക്കൊന്നും ഞങ്ങളുടെ കൂടെ കൂടാൻ താല്പര്യമില്ലാത്ത കുട്ടികളും ഉണ്ടായിരുന്നു.
ഇല്ല.
പക്ഷേ അതൊക്കെ പിന്നീട് എല്ലാ ഞങ്ങൾക്ക് ആളെ സെറ്റാക്കി കിട്ടി. അങ്ങനെ ഞങ്ങൾ തുടങ്ങി.
അന്ന് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇപ്പം ഒരുപാട് അവാർഡുകൾ ടീമിനെ തേടി എത്തിയിട്ടുണ്ട്. എന്തൊക്കെ അവാർഡുകളാണ് ഇന്ന് ടീമിനെ തേടി എത്തിയിട്ടുള്ളത്?
നമുക്ക് വെയിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വെയിൽ. അവരുടെ ഒരു യുണൈറ്റഡ് ഇന്ത്യ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു അവാർഡും പിന്നെ വർത്തി വെൽനസ് എന്ന് പറയുന്ന ഒരു സംഘടന തന്നിട്ടുള്ള ഇന്റർനാഷണൽ സ്റ്റാർ അവാർഡുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ആ ഹാ
അതൊരു ഓൺലൈനിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അവർ നമുക്ക് മെയിൽ അയക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ നോമിനേഷൻ കൊടുത്തു. അതിൽ നമുക്ക് സെലക്റ്റായി അവാർഡ്. സ്വാഭാവികമായിട്ടും വിദ പിന്നെ മറ്റ് രാ സംസ്ഥാനങ്ങളിലായതുകൊണ്ട് പോയി വാങ്ങാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് എന്നും പ്രോഗ്രാമുള്ള ദിവസം കൂടിയായിരുന്നു.
അതെ.
അപ്പോൾ അവർ ആ അവാർഡ് നേരിട്ട് അഡ്രസ്സ് മേടിച്ച് കൊറിയർ ചെയ്ത് തരികയാണ് ഉണ്ടായത്. ഓക്കെ, അതിലൊരുപാട് സന്തോഷമുണ്ട്.
പിന്നെ ഇത് മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും ഒക്കെ പ്രോഗ്രാമുകളിൽ സജീവാണ്. അതിൻ്റെ ഇടയ്ക്ക് വിദേശത്തേക്കൊക്കെ അവസരങ്ങൾ കിട്ടിയില്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് വിദേശത്ത് പിന്നെ പോകാതിരുന്നേ?
അത് ഞങ്ങൾക്ക് പെട്ടെന്ന് ഉള്ള ഇതായിരുന്നു.
ആ
അപ്പോൾ പാസ്പോർട്ട് എടുത്തിട്ടില്ലായിരുന്നു.
ആ
ആ ഒരു സങ്കടത്തിൽ, ആ ഒരു നഷ്ടം, അതിപ്പോഴും ആ ഒരു വിഷമമുണ്ട്. പക്ഷേ ആ പാസ്പോർട്ടിനെല്ലാം ചെയ്തു വെച്ചു.
എന്നിട്ട് പാസ്പോർട്ട് എടുത്തില്ലേ? അപ്പോൾ ഇനി വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ,
ഇനിയിപ്പോൾ കുഴപ്പമില്ല, അടുത്ത മാസം കൊണ്ട് ഞങ്ങൾ റെഡിയാക്കും.
ആ റെഡിയാവും. അപ്പോൾ ഇനി നമ്മുടെ ഇനി സ്ക്രീനിൽ കാണാമെന്ന് പറയുന്ന പോലെ ഇനി വിദേശത്ത് കാണാം അല്ലേ? അപ്പം അങ്ങനെ ഉയരങ്ങളിലേക്ക് തന്നെ എത്തട്ടെ.
ആ വിദേശത്ത് കാണാം.
അപ്പോൾ ടീം ഗ്രാമം ഡാൻസിൽ മാത്രമല്ല, ഡാൻസ് നമ്മൾ കണ്ടു, തീപ്പൊരു ഡാൻസാണ്, പാട്ടിലും അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പാട്ട്.
കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക. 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 ഇന്ന് പോണ്ടാങ്ങളെ നാളെ പോകാങ്ങളെ ഇന്നത്തോരന്തി ഈ വീടുറങ്ങാം. ഇന്ന് പോണ്ടാങ്ങളെ നാളെ പോകാങ്ങളെ ഇന്നത്തോരന്തി ഈ വീടുറങ്ങാം. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക. കുന്നത്തും പോകേണ്ട ഷാപ്പിലും പോകേണ്ട കുപ്പിയിലൊരു കുപ്പി കള്ള് തരാം. കുന്നത്തും പോകേണ്ട ഷാപ്പിലും പോകേണ്ട കുപ്പിയിലൊരു കുപ്പി കള്ള് തരാം. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്. കൂട്ടിൽ കിടക്കുന്ന പൂങ്കോഴിയെ കൊന്ന് പച്ചോല പൊതിക്കെട്ട് തന്ന് വിടാം. കൂട്ടിൽ കിടക്കുന്ന പൂങ്കോഴിയെ കൊന്ന് പച്ചോല പൊതിക്കെട്ട് തന്ന് വിടാം. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്. കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ
ഞങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്.
കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്. ആ കേറിരിക്കാങ്ങളെ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്ക്. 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 എല്ലാവർക്കും ആങ്ങളമാരുണ്ട് എനിക്കുമുണ്ടൊരു കുഞ്ഞാങ്ങള, ഉദിച്ചുയരുന്ന സൂര്യനെ പോൽ എനിക്കുമുണ്ടൊരു കുഞ്ഞാങ്ങള.
ശ്രീജേഷ് ചേട്ടാ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഈ ടീമിൻ്റെ ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു എന്നൊരാഗ്രഹം പറഞ്ഞു എന്ന്, അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ബോച്ചേനെ നമ്മൾ കണ്ടുമുട്ടുന്നത് വളരെ എന്താ അവിചാരിതമായിട്ടാണ്. നമ്മൾ സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പ് മാനന്തവാടി വെച്ച് നടന്നു.
ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ ഞങ്ങൾ ഒരു ടീം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു നൃത്തം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബോച്ചെ എത്തുന്നത്. I M Vijayan sir നേരത്തെ എത്തിയിരുന്നു, പക്ഷേ ബോച്ചെ വൈകിയാണ് എത്തിയത്.
ആ
അപ്പോൾ അയാൾക്ക് കാണാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ വിളിച്ച പരിപാടിക്ക് വരുമോ എന്ന് ചോദിച്ചു. വേഗം കാർഡൊക്കെ എടുത്തു തന്നു.
ഓക്കെ
ഇവിടെ വരുന്ന സമയത്തൊന്ന് വന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മളൊന്ന് പോയിട്ടുണ്ടായിരുന്നു, മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ
ഇനി അവസരങ്ങൾ തരാമെന്ന് പറഞ്ഞു. അയാൾക്ക് നമ്മുടെ കൂടെ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും. ഇപ്പം അപ്പോൾ ശ്രീജേഷ് ചേട്ടാ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇത്രയും പേരെ കോർഡിനേറ്റ് ചെയ്ത് ഒറ്റ മനസ്സിലാക്കി നിർത്തി മാത്രമല്ല ഇത്രയും വൈറലാക്കിയതിന് കേട്ടോ. അപ്പം ഇനിയും ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡാൻസുകളും സ്റ്റെപ്പുകളും ഓരോ പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, thank you. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റിയതിൽ നമ്മുടെ Chimban ഒരുപാട് സ്നേഹം അറിയിക്കുന്നു കേട്ടോ. ഈ ടീമിൻ്റെ വിജയത്തിൻ്റെ വേറെ ഒരാളാണ് നമ്മുടെ റീജ ചേച്ചി.
Okay, thank you.
റീജ ചേച്ചി ടീമിൻ്റെ മാനേജറാണ് അല്ലേ? ഇവരെയൊക്കെ മാനേജ് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇവരെ മാനേജ് ചെയ്യാൻ? ഒരാൾ ഇങ്ങോട്ട് വിളിച്ച ഒരാൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതുപോലെ തന്നെ ഇത്ര കട്ടയ്ക്ക് കൂടെ നിന്ന്, കാരണം ഇത്രയും പേരെ ഒരൊറ്റ മനസ്സാക്കി മുമ്പോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതുപോലെ നല്ല കലാകാരന്മാരുമായിട്ടുള്ള അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ എല്ലാവരും.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.